ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. നമ്മൾ ഇന്നുണ്ടാക്കാൻ പോകുന്നത് റസലെ
മീൻ ഒറോട്ടി.
മീൻ ഒറോട്ടി, അതായത് നമ്മുടെ നല്ല അടിപൊളി മത്തി മീനടയാണ്. മീനട എന്ന് പറയും കേട്ടോ. മീൻ ഒറോട്ടി എന്ന് പറയും, മീനട എന്ന് പറയും. ഇതാ ഇതിൻ്റെ ബൗൾ ഇങ്ങനെ, അതായത് ഇവിടെ നല്ല ക്ലിയർ ഉണ്ട്, അങ്ങോട്ട് നോക്കി. ആ, ഇങ്ങനെ ഇതാ, ഇതിങ്ങനെ ഒന്നിങ്ങനെ പരത്തി കൊടുക്കാൻ. കുറേ മീനട ഉണ്ടാക്കാത്ത ഒരുപാട് നാളായല്ലേ വീടിനൊക്കെ നമ്മൾ അടയൊന്നും ഉണ്ടാക്കാത്ത. അപ്പോൾ ഇന്നെന്ന് വിചാരിച്ച് ഒരു മീനട ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ അതിൻ്റെ ഒരു പരിപാടിയാണ്. നമ്മൾ മീൻ കാണിച്ചത്തെ അടിപൊളി മത്തി ഇങ്ങനെ മുളകിലിട്ടിട്ടുണ്ട്.
ഇത് മത്തി പൊരിച്ചതുപോലെ വരട്ടിയതാണ്.
വരട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതൊന്ന് ജസ്റ്റ് ഇതാ ആദ്യം ഇതിൻ്റെ മുളക് ഇതാ ഇതിലിങ്ങനെ വെട്ടി കൊടുക്കും. ഇങ്ങനെ നല്ല നല്ല രസമാണ്. അപ്പോൾ അല്ലേ ഇതിലിങ്ങനെ വരുന്നു. ഞാൻ തക്കാളി, ഉള്ളി, പച്ചമുളകെല്ലാം ഇട്ടിട്ട് മസാല ഒന്നും ഞാനാക്കിയിട്ടില്ല. എനിക്ക് ഇങ്ങനെ ഇഷ്ടം. ഈ മീൻ വരട്ടി നെയ്യെല്ലാം ഒഴിച്ചിട്ട് അതിങ്ങനെ ഇട്ടിട്ട് തിന്നതാണ് എനിക്കിഷ്ടം. ഉള്ളി തക്കാളിയൊന്നും ഇടുന്നത് ഇഷ്ടമല്ല.
ഇഷ്ടമല്ല.
ഇതാണ് നല്ല നമ്മൾ ആദ്യമേ ഉണ്ടാക്കി തിന്നുന്നൊരു മീനടയാണ്. അപ്പോൾ ഇതാ ഇതിന് ഇങ്ങനെ കൊടുക്കാനിതാ ഇങ്ങനെ കൊടുത്ത് ഇപ്പോൾ ഇതെന്തായി, ഒരു അടയായില്ലേ? എനിക്കിഷ്ടമല്ലേ? അട നീ എത്ര തിന്നു?
അടാ ഞാൻ ഒരു രണ്ട്.
ആ, രണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ഈ പറക്കലത്തിൽ, അതായത് പറക്കലം, ഒരു ഇതിനുള്ള പാത്രമാണ് ഈ പറക്കലം എന്ന് പറയുന്നത്. ആവിയിൽ വേവിക്കുന്നൊരു സാധനമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിങ്ങനെ ഇതാക്കി, അപ്പോൾ ഈ മൂടി ഇങ്ങനെ വെച്ചിട്ട് പൊത്തി, അമർത്തി പൊത്തി പിന്നെ ഗ്യാസ് അടുപ്പിൻ്റെ മുകളിൽ വെക്കലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതൊന്ന് വേവിച്ച് തരാം അല്ലേ. നമ്മുടെ മീൻ ഒറോട്ടി ഇവിടെ ഇതാ എല്ലാം മൊത്തം ഇതാക്കിയിട്ടുണ്ട്, റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഇന്നൊരു പരിപാടി ഉണ്ടല്ലോ അതിലെ.
ഇതിനടക്ക് പൊത്തുക.
പൊത്തി അമർത്തി ഇങ്ങനെ പൊത്തി. പിന്നെന്താ ചെയ്യണ്ടേ?
പിന്നെ ഗ്യാസ് അടുപ്പിൽ വെക്കുക.
ഗ്യാസ് അടുപ്പിലൊക്കെ അവിടെ സ്റ്റോപ്പ്, ഇവിടെ സ്റ്റോപ്പ്, അങ്ങനെ. അപ്പോൾ നമ്മൾ ഈ ചങ്ങായിന്റെ അടുത്തൊന്ന് വെറുതെ.
ഉമ്മ ഉമ്മ വെക്കുമ്പോ ഞാൻ ഓഫാക്കിയിട്ടുണ്ടേ ഇപ്പൊ.
അപ്പൊ നമ്മുടെ മീന റൊട്ടി ഇവിടെ വേവാൻ വെച്ചിട്ടുണ്ടല്ലോ റസലെ. അതിന് എത്ര ടൈം വേണം ഇത് വേവണമെങ്കിൽ?
ഒരു 10 മിനിറ്റ്.
10 മിനിറ്റ്, ഒരു കാ മണിക്കൂർ അത്രേ വേണ്ടു. അപ്പോൾ നമുക്ക് വന്നിട്ട് അടിപൊളിയായിട്ട് നമുക്ക് തിന്നാം അല്ലേ? ആ.
മീനടയാക്കിന്, പക്ഷെങ്കിൽ തിന്നുമ്പോൾ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ഈ വീഡിയോ എല്ലാവരും നമ്മളെ മീനട നല്ല സൂപ്പറാണ്, ഒന്നും പറയാനില്ല. അപ്പോൾ നമ്മൾ പുതിയ വീഡിയോ എടുക്കുക. ആ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ വരാം.